ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു ലക്ഷം രൂപ അധികമായി നൽകാമെന്ന് വാഗ്ദാനം നൽകി സ്വകാര്യ വ്യക്തിയിൽ നിന്നും ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപ തട്ടിയ കേസിൽ ഒരാളെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. മാപ്രാണം ബ്ലോക്ക് റോഡ് സ്വദേശി ഏറ്റത്ത് വീട്ടിൽ സുവർണൻ എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരനാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം. ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ചന്തക്കുന്നിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും മറ്റൊരാളുടെ പേരിലുണ്ടായിരുന്ന ലോൺ കൂടുതൽ തുകയ്ക്ക് മറിച്ചു നൽകാൻ കുടിശ്ശികയായ ഇരുപത്തിയഞ്ചര ലക്ഷം രൂപ അടച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപത്തിയാറര ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞാണ് ഇയാളും രണ്ടാം പ്രതി കയ്പമംഗലം സ്വദേശി ജുബിനും ചേർന്ന് പരാതിക്കാരനെ സമീപിച്ചത്. പരാതിക്കാരൻ പലരിൽ നിന്നായി തുക സംഘടിപ്പിച്ച് നൽകിയെങ്കിലും ആഴ്ചകൾ പിന്നിട്ടിട്ടും പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ഇയാളെയും രണ്ടാം പ്രതിയെയും സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് പരാതിക്കാരൻ പോലീസിനെ സമീപിച്ചത്. ഇതിനിടയിൽ ഒളിവിൽ പോയ പ്രതികളിൽ സുവർണൻ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുടയിൽ ഡോക്ടറുടെ കയ്യിൽ നിന്നും രണ്ട് കോടിയോളം രൂപ തട്ടിയ കേസിലും മാളയിലും പുതുക്കാടും വേറെയും കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Irinjalakuda D Y S P K G സുരേഷിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ അനീഷ് കരീം, സബ് ഇൻസ്പെക്ടർമാരായ ക്ലീറ്റസ്, കെ സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.